മലപ്പുറം കരുവാരക്കുണ്ടിൽ കുന്നിൻമുകളിൽ കൂറ്റൻ അനധികൃത ജലസംഭരണികൾ. ഇവ നികത്താൻ കളക്ടറുടെ ഉത്തരവ് നൽകി. ജലസംഭരണികൾ നിലനിർത്തിയാൽ വലിയ അപകടമുണ്ടാകുമെന്ന് ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ട് നൽകിയിരുന്നു.
കരുവാരക്കുണ്ടിൽ കുന്നിൻമുകളിലുള്ള സ്വകാര്യ എസ്റ്റേറ്റിലാണ് അനധികൃത ജലസംഭരണികൾ. കുമ്പൻമലയുടെ തൊട്ടു താഴെയാണ് കൂറ്റൻ ജലസംഭരണികൾ നിർമ്മിച്ചത്. പരിസ്ഥിതിലോല മേഖലയിലെ ജലസംഭരണികൾ വൻ അപകടമുണ്ടാക്കുമെന്ന് ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ട് ലഭിച്ചതോടെ ഇവ നികത്താൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. 5 ദിവസത്തിനകം കുഴികൾ മൂടണമെന്നും ഇവയ്ക്ക് മുകളിൽ ടാർപ്പായ വിരിക്കണമെന്നുമാണ് ഉത്തരവ്. മഴക്കാലം കഴിഞ്ഞാൽ ജലസംഭരണിക്ക് മുകളിൽ കുറ്റിച്ചെടികൾ വളർത്തണമെന്നും ഉത്തരവിൽ പറയുന്നു. വലിയ ജലസംഭരണികൾ കൂടാതെ ചെറിയ 3 കുഴികളും നികത്തണം. ജലസംഭരണി മൂലം വരുന്ന എല്ലാ അപകടങ്ങളുടെയും ഉത്തരവാദികൾ സ്ഥല ഉടമകൾ മാത്രമായിരിക്കുമെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പേരിൽ ജില്ലാ കളക്ടർ അയച്ച ഉത്തരവിൽ പറയുന്നു. പഞ്ചായത്തിനോട് അനുമതി വാങ്ങിയല്ല ഉടമകൾ കുഴിയെടുത്തതെന്നും വിവരമറിഞ്ഞയുടൻ ജിയോളജി വകുപ്പിനെ അറിയിച്ചെന്നും നിയമലംഘനം തുടർന്നാൽ കർശന നടപടിയെടുക്കുമെന്നും പഞ്ചായത്ത് അധികൃതരും അറിയിച്ചു. 35 ഡിഗ്രി ചരിവുള്ള ഭൂമിയിൽ 22 മീറ്റർ നീളവും 12 മീറ്റർ ആഴവുമുള്ള ജലസംഭരണികളാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിച്ചത്. ഷൊർണൂർ നിവാസികളാണ് എസ്റ്റേറ്റ് ഉടമകൾ. ജലസംഭരണി തകർന്നാൽ വൻ ദുരന്തമാണ് ഉണ്ടാവുക. പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശത്തിന് താഴെ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കരുവാരക്കുണ്ടിൽ നേരത്തെ 2 തവണ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. Jaihind News, Malappuram.